അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദുആയിൽപ്പെട്ടതായിരുന്നു. അപ്പൊ അവിടുന്ന് ഇടക്ക് എപ്പോഴും പ്രാർത്ഥിക്കും, അവരിത് കേൾക്കുന്നുണ്ട്, അത് നബി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നാല് കാര്യങ്ങളിൽ നിന്ന് ഈ ഹദീസിലൂടെ, ഈ ദുആയിലൂടെ അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കുന്നുണ്ട്. ഇതും ഒരുപക്ഷെ പലർക്കും മനപ്പാഠമുണ്ടാകില്ല, മനപ്പാഠമാക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖതിക. റവാഹു മുസ്ലിം റഹിമഹുല്ലാഹ്. എന്താണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ ചോദിക്കുന്നത്? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്, മിൻ സവാലി നിഅമതിക, നിന്റെ നിഅമത്ത് നീങ്ങിപ്പോകുന്നതില്ലെന്ന്. സവാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നീങ്ങിപ്പോവുക. നിഅമത്ത് എന്ന് പറഞ്ഞാലോ നിഅമത്ത് തന്നെ, നമ്മൾ സാധാരണ പ്രയോഗത്തിലുള്ളതാണ്. ഇപ്പൊ നിഅമത്തിക്ക, റബ്ബേ അള്ളാഹുവേ, നിന്റെ നിഅമത്ത് നീങ്ങിപ്പോകുന്നതില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. രണ്ടാമത്തെ ഭാഗം വതഹവ്വുലി ആഫിയത്തിക, നീ നൽകുന്ന ആഫിയത്തുണ്ടല്ലോ അത് മാറിപ്പോകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ആഫിയത്ത് സൗഖ്യം, തഹവ്വുല് എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോവുക. തഹവ്വുല് എന്ന് പറഞ്ഞാൽ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്കുള്ള മാറ്റം, ആഫിയത്തിൽ നിന്ന് ആഫിയത്തില്ലായ്മയിലേക്കുള്ള മാറ്റം, അതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. മൂന്നാമതായി ചോദിക്കുന്നത് വഫുജാഅതി നിഖ്മതിക. ചില റിപ്പോർട്ടിൽ വഫുജ്അതി നിഖ്മതിക എന്നും കാണാൻ സാധിക്കും. ഫുജ്അത്ത്, ഫുജാഅത്ത് എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം പെട്ടെന്ന് എന്നാണ്. വഫുജാഅതി നിഖ്മതിക, നിഖ്മത്ത് എന്ന് പറഞ്ഞാൽ ഉഖൂബത്ത് എന്നാണ് അർത്ഥം. വനിഅമത് വ വഫുജാഅതി നിഖ്മതിക, നിന്റെ ശിക്ഷ പൊടുന്നനെ വരിക, പൊടുന്നനെയുള്ള ശിക്ഷയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വഫുജാഅതി നിഖ്മതിക. നാലാമത്തെ കാര്യം ഏതാണ് കാവൽ ചോദിക്കുന്നത്? വജമീഇ സഖതിക. ജമീഅ എന്ന് പറഞ്ഞാൽ എല്ലാം. വജമീഇ സഖത്ത്, സഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കോപം. സഖതിക, നിന്റെ കോപത്തിന് നിമിത്തമാകുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും, നിന്റെ കോപത്തിന്റെ കാരണമാകുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഇതും ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖതിക.